എനിക്ക് ഭക്ഷണം, വസ്ത്രം, ചെരുപ്പ്, ഇത് മൂന്നും ഇല്ല, വീടില്ല ചെറുപ്പകാലങ്ങൾ. അപ്പോൾ ഇത് മൂന്നിനോടും എനിക്ക് വല്ലാത്ത ആർത്തിയായിരുന്നു. വീട്ടിൽ നിരന്തരം വഴക്കുകൾ ഉണ്ടാവുന്നൊരു സാഹചര്യം ഉണ്ടായി ഭാര്യയായിട്ടുള്ള. നമുക്ക് വർക്കില്ലാതെ വരുമ്പോൾ അല്ലെങ്കിൽ ടെൻഷനും ഫ്രസ്ട്രേഷനൊക്കെ കൊണ്ട് തീർക്കാനുള്ള സ്ഥലമാണ് വീടും ഭാര്യ അമ്മ എന്നൊക്കെ ഉള്ള തെറ്റിദ്ധാരണയൊക്കെ ഉണ്ടല്ലോ. ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ എന്നെ ബാധിക്കുന്നില്ല. ഈ പരിഭവം, പിണക്കം, വൈരാഗ്യം. എന്നെയൊക്കെ സംബന്ധിച്ച് പല ശരികേടും ശരികേടാണ് എന്ന് പറഞ്ഞാൽ ഒറ്റപ്പെട്ട് നിൽക്കേണ്ട വരും എന്നുള്ള ഒരവസ്ഥ വരാറുണ്ട്. എനിക്ക് ദുർശീലങ്ങളുണ്ടോ അല്ലെങ്കിൽ എൻ്റെ പണം അനാവശ്യമായിട്ട് എവിടെയെങ്കിലും പോകണമെങ്കിൽ, ഇപ്പം ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ എനിക്ക് കിട്ടിയിരുന്നത് ഉടുക്ക്, അച്ഛൻ്റെ ബീഡി, ചാരായക്കുപ്പി, അതെല്ലാം എനിക്കുണ്ട്. ഇത് കട്ട് ചെയ്തിടരുത്, കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ എൻ്റെ കിളി പോയെന്ന് പറയും.
നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്.
മണികണ്ഠൻ എന്തോ അടിച്ചിട്ടുണ്ട്. ഞാൻ ജോലിക്ക് വേണ്ടിയിട്ടുള്ള ഒരു സൗഹൃദം ഉണ്ടാക്കിയിട്ടില്ല. മെക്കാനിക്കലായിട്ട് ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ല. എനിക്ക് വിധിക്കപ്പെട്ട സാധനങ്ങൾ കൃത്യമായി എൻ്റെ കയ്യിൽ തന്നെ വരും. അത് ഞാൻ കൃത്യമായി ഉപയോഗിക്കുക. ഉറക്കം വരാത്ത സമയങ്ങളിൽ ഇത് വായിക്കാൻ ശ്രമിക്കും. പെട്ടെന്ന് ഉറക്കം വരും, കിടന്നുറങ്ങും. എനിക്കൊരു മകനുണ്ട്. അപ്പോൾ അവൻ വലുതായി വരുമ്പോൾ അവൻ കളിച്ച് ഓടി തട്ടി അവൻ്റെ കൈ ഒക്കെ പെടുമ്പോൾ ഈ ബുക്കുകൾ ഏതെങ്കിലും ഒരെണ്ണം അവനെടുത്ത് തുറക്കും.
Welcome Manikandan Achari, സ്വാഗതം. ഓ നമസ്കാരം, റീൽ ടു റീലിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഴ, ഈ ഴ എന്ന് പറഞ്ഞാൽ ഞാനതിൻ്റെ ട്രെയിലർ കാണാൻ ഓർത്തുകൊണ്ട് ഞാൻ YouTube ഇൽ അടിച്ചു കൊടുക്കുമ്പോൾ ഞാനിങ്ങനെ ഒരു സെക്കൻഡ് ഒന്ന് നിന്നു. ഈ ഴായ്ക്ക് ഞാൻ എന്ത് ഇംഗ്ലീഷിൽ അടിച്ചു കൊടുക്കുന്ന കൺഫ്യൂഷൻ. നമ്മളിപ്പം മഴ എന്ന് എഴുതുമ്പോൾ എം എ എസ് എച്ച്, അത് നമ്മൾ ആ കൂട്ടത്തിൽ എഴുതുമ്പോൾ ഴാന്ന് തന്നെ എഴുതുമ്പോൾ ഒരു കൺഫ്യൂഷൻ വന്നു. അപ്പം ട്രെയിലർ ഞാൻ കണ്ടു. ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു എക്സെൻട്രിക് ക്യാരക്ടറാണോ?
ആ ഒരു പ്രത്യേക തരം അസുഖത്തിന് അസുഖമുള്ള ഒരാളാണ്.
അല്ല, ഒരാളാണ്. ഈ
നമ്മളെ സിനിമയിൽ അല്ലെങ്കിൽ ജീവിതത്തിൽ തന്നെ അങ്ങനെയുള്ള ആളുകളെ റെയറായിട്ടേ കാണാൻ പറ്റുള്ളൂ. പല അസുഖക്കാരെയും നമുക്ക് കാണാൻ പറ്റും. ഫുൾ കയ്യിൽ നിന്ന് പോയിട്ട് നടക്കുന്നവരെ കാണാം. പക്ഷേ നോർമലി കണ്ടാൽ അങ്ങനെയൊന്നും തോന്നില്ല. പക്ഷെ അവരെപ്പോഴാണ് എന്താണ് ആവുന്നതെന്നുള്ള ഇയാൾക്ക് ഒന്നും അധികമാവാൻ പാടില്ല.
പറയാൻ പറ്റില്ല,
ഒരു മിനിമത്തിന് മേലെ സന്തോഷിക്കാനോ സങ്കടപ്പെടാനോ ദേഷ്യപ്പെടാനോ ഒന്നും പാടില്ല.
പാടില്ല.
അപ്പം അങ്ങനെയുള്ള ആളെ ആളുടെ കൂടെ ജീവിക്കുന്നവരുടെ ഒരു ഇതുണ്ടല്ലോ, അതാണ് ഈ പടത്തിൻ്റെ പ്രത്യേകത. അയാളെക്കാൾ കൂടുതൽ അയാളെ ഇങ്ങനെ സൂക്ഷിച്ച് കൊണ്ടുപോകണമെന്നുള്ളൊരു ആ ആ ഒരു ക്യാരക്ടറാണ്.
അത് നൂൽപ്പാലത്തെ കൂടെ പോകുന്ന ക്യാരക്ടറാണ്.
അപ്പോൾ അയാളുടെ അമ്മ അമ്മ അച്ഛൻ, അനിയത്തി, കൂട്ടുകാരൻ, അവരെ അയാളെ ബന്ധപ്പെട്ടുള്ള ആളുകളുടെ മനസ്സിൽ നടക്കുന്ന ചില സംഘർഷങ്ങളുണ്ടല്ലോ, ആ ഭയങ്ങളും അതൊക്കെയാണ് ഈ സിനിമയുടെ എനിക്ക് പ്രത്യേകതയായിട്ട് തോന്നിയിട്ടുള്ളത്.
തോന്നിയത്
ഇനി കഥാപാത്രം ഞാൻ ചെയ്തതിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്.
മെജോറിറ്റി പറയുന്നതാണ് ശരി എന്നൊരു അഭിപ്രായം നമ്മുടെ സമൂഹത്തിൽ, സൊസൈറ്റിയിൽ നിലനിൽക്കുന്നില്ലേ? മൈനോറിറ്റിയുടെ അല്ല, മെജോറിറ്റി. ഇപ്പം നമ്മളൊരു കാര്യം ഇപ്പോൾ വോട്ടിങ്ങിനാണെങ്കിലും മെജോറിറ്റിയാണ്, മെജോറിറ്റിയാണ് ശരി.
അതെ,
അപ്പോൾ മെജോറിറ്റി ഇപ്പം ഒരു തെറ്റാണെന്നുണ്ടെങ്കിലും കുറച്ചധികം പേരത് ശരിയെന്ന് പറഞ്ഞാൽ അതാണ് ശരിയെന്നൊരു കാഴ്ചപ്പാട് സമൂഹത്തിൽ ഉണ്ടെന്ന് തോന്നുന്നില്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്.
അത് ശരിയാണെന്ന് തോന്നുന്നു പല കാര്യങ്ങളിലും.
അത് ശരിയല്ലല്ലോ, ശരിയല്ല.
പക്ഷെ അതിപ്പോഴും എല്ലാവരും നമ്മളുൾപ്പെടെയാണല്ലോ, എല്ലാവരും പറഞ്ഞാൽ സ്ഥിതിക്ക് എന്നാൽ അതായിരിക്കും ശരി എന്നുള്ളതിലേക്ക് പോകുന്നുണ്ട്.
ചിലവരത് പറയാതെ ഇരിക്കും. ഇപ്പോൾ എന്നെയൊക്കെ സംബന്ധിച്ച് പല ശരികേടും ശരികേടാണ് എന്ന് പറഞ്ഞാൽ ഒറ്റപ്പെട്ട് നിൽക്കേണ്ട വരും എന്നുള്ള ഒരവസ്ഥ വരാറുണ്ട്. പലതും അതുകൊണ്ട് വിഴുങ്ങി കളയാറുണ്ട്. എന്താ പറയുക, മുന്നോട്ടുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് തന്നെയാണ് അത്. നമ്മൾ അനാവശ്യമായ കാര്യങ്ങളിൽ ഇടപെടണ്ടെന്നോ അല്ലെങ്കിൽ നമ്മുടെ സർവൈവിങ്ങിനെ കുറിച്ചുള്ള ഭയമൊക്കെ തന്നെയാണത്. കോമൺ മനുഷ്യനാണല്ലോ.
ആണ്
അപ്പോൾ പല സ്ഥലങ്ങളിലും നമ്മൾ സൈലൻ്റായി പോവാറുണ്ട്. പക്ഷെ അത് എന്നേക്കുമല്ല, അത് നമ്മൾ ഓവർകം ചെയ്യും. തുറന്ന് പറയാവുന്ന ഒരു ഘട്ടം, അതിനുള്ള ഒരു വളർച്ച വരണമല്ലോ എല്ലാ രീതിയിലും. ആ വളർച്ച വരുമ്പോൾ എല്ലാ കാര്യങ്ങളിലും ഇടപെടാനും സംസാരിക്കാനൊക്കെ പറ്റുമെന്നുള്ളതാണ് വിശ്വാസം. പക്ഷേ ഈ പറഞ്ഞത് ശരി, വളരെ ശരിയുള്ള കാര്യം തന്നെയാണ്. ഒരു തെറ്റായ കാര്യം നൂറ് പേര് അത് ശരിയെന്ന് വിശ്വസിച്ച് ചെയ്യുമ്പോൾ അത് അത് ഒരു ഒരു വിഭാഗത്തിൻ്റെ ശരിയാണത്.
അത് ഓട്ടോമാറ്റിക്കലി അതെ
അതിനെ നമുക്ക് പിന്നെ മാറ്റണമെങ്കിൽ ഭയങ്കര, ഇപ്പോൾ ഗുരു സിനിമയിൽ ഒരു വിഭാഗം മുഴുവനും ഇലാമപ്പഴത്തിൻ്റെ
പിന്നിലാണ്
ആ അകത്തെ കളഞ്ഞിട്ട് പുറത്തെ തിന്നുകൊണ്ട് അത് ശരിയാണെന്ന് പറയുന്നു. ഒരാളാണ് അത് തെറ്റാണെന്ന് പറയുന്നത്.
തെറ്റാണെന്ന് പറയുന്നത്
ആ തെറ്റ് അയാൾ കണ്ടെത്തിയ ആ ശരിയെ ഈ പതിനായിരം പേരെ സമ്മതിപ്പിക്കാനായിട്ട് അയാൾ പെടുന്ന പാട് ചില്ലറയല്ല.
ചില്ലറയല്ല
കുറേ നാളുകളെടുത്തിട്ടാണ് അവർക്ക് ആ ബോധം തന്നെ.
എന്നത്.
അപ്പം എന്ന് പറഞ്ഞ പോലെ ഇവിടെ ഇലാമപ്പഴത്തിൻ്റെ എന്താണ് തിന്നേണ്ടതെന്നുള്ളൊരു കാഴ്ചപ്പാട് വരാൻ പോണേ ഉള്ളൂ.
ശരിക്കും ഗുരു സിനിമയൊക്കെ എത്ര വർഷം കഴിഞ്ഞാലും ആ കാലഘട്ടത്തിന് അത് റെലവൻ്റ് ആയിരിക്കും ആ സിനിമ പറയുന്ന ടോപ്പിക്കൊക്കെ.
അതെ അതെ അത് അത് അതിൻ്റെ ഒരു ഉദാഹരണം പറയാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല.
പറ്റില്ല
ആത്മീയമായി സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഗൗരവമായ ചർച്ചയിൽ ആ സിനിമ എന്നെ സംബന്ധിച്ച് എനിക്കെപ്പോഴും റിലേറ്റഡ് ആയിട്ടുള്ളൊരു സിനിമയാണ്.
സിനിമ. ഇപ്പം ഈ പറഞ്ഞതിൽ നിന്ന് ഒരു പരിധി കൂടുതൽ ചേട്ടന് തുറന്നു പറയാൻ പറ്റില്ല എന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ചേട്ടൻ നിൽക്കുന്ന മേഖലയിൽ തന്നെ ചേട്ടൻ അനീതികൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലായത്. അങ്ങനെ അത് ശരിയാണോ? അത്
എല്ലാ മേഖലയിലും എല്ലാവർക്കും എല്ലാ രീതിയിലും നിങ്ങൾക്കും എല്ലാവർക്കും എല്ലാം നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ എല്ലാം നടക്കണമെന്നില്ലല്ലോ. അപ്പം നമ്മുടെ ഓപ്പോസിറ്റ് ഒരു ചിന്തയുണ്ടല്ലോ, അത് നമ്മൾ എന്താ പറയുക ഓവർകം ചെയ്ത് പോകണം എന്നുള്ളത് മാത്രമാണ്. അല്ലാതെ അനീതി ഇപ്പോൾ കൃത്യമായ ഒരു കാര്യമെടുത്ത് പറയാൻ അങ്ങനെയില്ല. പല പല പ്രവർത്തനങ്ങളിൽ പലർക്കും, ഇപ്പം ഞാനൊരു പ്രവൃത്തി ചെയ്യുന്നു, ആ പ്രവൃത്തിയിൽ ഒരു നൂറ് പേരുണ്ടെങ്കിൽ ആ നൂറ് പേർക്കും നൂറ് രീതിയിലായിരിക്കും അതിനെ എഫക്റ്റ് ചെയ്യുക.
ആണ്
അപ്പം അത് അറിഞ്ഞുകൊണ്ടായിരിക്കണമെന്നില്ല. ഇപ്പം ഈ zha എന്ന് പറയുന്നൊരു സിനിമ ചെയ്യുന്നു, ഈ സിനിമയെ ബാധിക്കുന്നത് ആയിരക്കണക്കിന് ആളുകൾക്ക് പല രീതിയിലാണ് ബാധിക്കുന്നത്. അതിൽ പോസിറ്റീവായിട്ട് ബാധിക്കുന്നവർക്കുണ്ടാവും, ഇത് കണ്ടിട്ട് നെഗറ്റീവ് അടിക്കുന്നവരുണ്ടാവാം. മീൻസ് അവരുടെ ലൈഫിൽ സംഭവിച്ചൊരു സാധനം വീണ്ടും കാണേണ്ട വരുമ്പോഴുണ്ടാവുന്നൊരു ബുദ്ധിമുട്ട്.
പെണ്ണ്
പക്ഷെ നമ്മളൊരു പ്രൊഡക്റ്റ് വെക്കുകയാണ്, നമ്മളാരും ദ്രോഹിക്കാൻ വെക്കണതല്ല എന്ന് പറഞ്ഞ പോലെ എൻ്റെ മേഖലയിലും നിങ്ങളുടെ മേഖലയിലും എല്ലാ മേഖലയിലും ഒരു പ്രവർത്തനം നടക്കുമ്പോൾ അതിൻ്റെ നല്ലത് ചീത്ത അനുഭവങ്ങൾ ഓരോരുത്തർക്കും അവരുടേതായ രീതിയിൽ അനുഭവപ്പെടും.
ഉണ്ടാവും.
അതിനെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല.
അങ്ങനെയാണ്. ഇപ്പൊ
രക്ഷപ്പെട്ടു.
ഒരു വിധത്തിൽ ഞാൻ പറഞ്ഞു ഒപ്പിച്ചത്.
ഇല്ല, അതിനെ കൃത്യമായി തന്നെയാണ് പറഞ്ഞതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതെ,
നമുക്കതിൽ മറ്റതേ ആ ഇന്ന പരിപാടി ഇന്ന ആൾ ചെയ്തത് എന്നെ ഉപദ്രവിച്ചു എന്ന് പറയുന്നത് അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല എന്നല്ല, അതൊരു ചാബല്യമാണ് എന്നെനിക്ക് മനസ്സിലായി.
അങ്ങനെ പറയാം.
ഞാൻ എൻ്റെ ഈ ട്രാവലിങ്ങിൽ എനിക്കുണ്ടായിട്ടുള്ളൊരു പക്വത എന്ന് പറയുന്നത് അതാണ്.
മനസ്സിലായി.
എൻ്റെ വേഷം പോയി, എൻ്റെ എനിക്ക് ലോൺ അടയ്ക്കാൻ പറ്റുന്നില്ല, അത് ഇത് എന്നൊക്കെ പറയുന്ന ചില്ലറ കാര്യങ്ങൾ, അതൊക്കെ ചില്ലറ കാര്യങ്ങളാണ്. ആ പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്ത് വന്നവർ എനിക്ക് മുമ്പിലുണ്ട്. ഇനിയും അതിനേക്കാൾ വലിയ പ്രശ്നങ്ങൾ തരണം ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളെ ഹാപ്പിയായിട്ട് നിർത്തുക, എപ്പോഴും നമ്മൾ ഉള്ളതിൽ സന്തോഷിച്ച് ഹാപ്പിയായിട്ടിരിക്കുക, ഈ വന്നതിനെക്കുറിച്ച് ആലോചിക്കുക, വരാത്തതിനെക്കുറിച്ച് ആലോചിക്കാതിരിക്കുക എന്നൊക്കെയുള്ള അത്തരം കുറച്ച് ഗൗരവമായിട്ടൊക്കെ ചിന്തിക്കാൻ തുടങ്ങി.
തുടങ്ങി. ഈ എക്സ്പീരിയൻസ് കൂടുതൽ മെച്യൂരിറ്റി വരുത്തിയതാണ്
തീർച്ചയായിട്ടും നമ്മളെ മോൾഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ.
നമ്മളുടെ.
ഓരോ ഇപ്പോൾ ഓരോ ഇൻ്റർവ്യൂവും ഞാൻ മാറിക്കൊണ്ടിരിക്കുക. എനിക്ക് ചോ ആദ്യമൊക്കെ ചോദ്യങ്ങളെ ഭയക്കുമായിരുന്നു, ഇപ്പോൾ ചോദ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്, നല്ല ചോദ്യങ്ങൾ. ഞാനതാണ് താങ്കളുടെ അടുത്ത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് താങ്കളുടെ കൂടെ ഒരു ഇൻ്റർവ്യൂ വേണമെന്ന്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
തീർച്ചയായിട്ടും
നിങ്ങൾ ഒരുപാട് വലിയ മഹത്തായിട്ടുള്ള ആളുകളെ ഇൻ്റർവ്യൂ ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ലിസ്റ്റിൽ ഞാൻ പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കാറുണ്ട്. അപ്പോൾ നല്ല ചോദ്യങ്ങൾ ഉണ്ടായാൽ നമ്മളിലൊരു നല്ല ഉത്തരങ്ങളും ഉണ്ടാവും, നല്ല ചിന്തയുണ്ടാവും.
പിന്നെ തീർച്ചയായിട്ടും ഇപ്പം ഈ പറഞ്ഞത് എനിക്ക് വലിയൊരു അംഗീകാരമായിട്ട് ഞാൻ എടുക്കുന്നു. Thank you so much.
Thank you.
Anchakalla കോക്കാനിലെ ശങ്കരാഭരണം എന്ന് പറയുന്ന കഥാപാത്രം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ആ ആ കഥാപാത്രത്തിന് അതിൻ്റെ മേക്കേഴ്സ് കൊടുത്ത ഒരു ഒരു ഇൻട്രോ ഒക്കെ നമ്മളങ്ങ് ഞെട്ടിച്ച് കളഞ്ഞു. അതിഭീകരമായ രീതിയിലായിരുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മളൊരു നായകനും വില്ലനെന്നും പറഞ്ഞ രണ്ട് കഥാപാത്രങ്ങൾ നമ്മൾ എടുത്ത് നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നായകൻ എപ്പോഴും പോസിറ്റീവ് ആയിരിക്കും, അദ്ദേഹം നന്മയുടെ കഥാപാത്രമായിരിക്കും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നാട്ടുരാജാവ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ ലാലേട്ടൻ്റെ കുടുംബത്തിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി വരുന്നു, നിൽക്കുന്നു, അത് അദ്ദേഹം നായകനാണ്. ഓഫ് കോഴ്സ് ആ കുടുംബത്തെ നശിപ്പിക്കാൻ വേണ്ടി വരുന്ന ഇപ്പുറം നിൽക്കുന്ന, എനിക്ക് കർണൻ എന്നാണെന്ന് തോന്നുന്നു ആ വില്ലൻ്റെ പേര്, അദ്ദേഹത്തിന്റെ പോയിന്റ് ഓഫ് വ്യൂ ആ രഞ്ജിത്ത് ആ സാർ അദ്ദേഹം ചെയ്ത അദ്ദേഹത്തിന്റെ ക്യാരക്ടർ നോക്കിയാൽ അദ്ദേഹം നായകനാണ്, അദ്ദേഹത്തിന്റെ കുടുംബം നശിപ്പിച്ചവനെ തകർക്കാൻ വേണ്ടി അദ്ദേഹം വരുവാണ്.
അതെ അതെ ആ ആ രഞ്ജിത്ത് രഞ്ജിത്ത് തകർക്കാൻ. അതെ അതെ അതെ
അപ്പൊ നമ്മൾ ആരുടെ കൂടെ നിൽക്കുന്നു എന്നുള്ളതാണ് ശരിക്കും നായകനും വില്ലനും. അതുപോലെ തന്നെയാണ് ഈ കഞ്ചക്കള്ള കൊക്കാൻ സിനിമ കണ്ടപ്പോഴും നമുക്ക് പോസ്റ്ററിൽ ഇപ്പോൾ ഒരു പക്ഷേ ചെമ്പൻ വിനോദ് ജോ ചെമ്പൻ നായകൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും കഥയിൽ താങ്കളുടെ കഥാപാത്രം ഇല്ലെങ്കിൽ ആ സിനിമയില്ല.
സിനിമയിൽ
ആ ഒരു അപ്പം ഈ കഥാപാത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നത് ഇപ്പം നമുക്ക് വരുന്ന എല്ലാ സിനിമകളും ചെയ്യുന്നു എന്നുള്ളൊരു എനിക്ക് അങ്ങനെ ആണോ, അതെയോ കിട്ടുന്നതിൽ സെലക്റ്റീവ് ആണോ?
ഇല്ല, എല്ലാ സിനിമകളും ചെയ്യുക എന്നുള്ള കാരണം ഇത് പാഷൻ്റെ ഭാഗം മാത്രമല്ല, ഇപ്പോൾ പ്രൊഫഷനും കൂടിയാണ്. നമ്മളെ ജീവിതമാർഗം ആക്ടിങ് തന്നെയാണല്ലോ, വേറെ ജോലികളോ ബിസിനസ്സുകളോ ഒന്നുമില്ല. അപ്പോൾ സിനിമ ഇൻഡസ്ട്രിയിൽ നിലനിൽക്കുക, എല്ലാ സിനിമകളിലും ഉണ്ടാവുക എന്നുള്ളതാണ്. അതിൻ്റെ ഒപ്പം തന്നെ നല്ല കഥാപാത്രങ്ങൾ വരുമ്പോൾ അതിന് ഈ പറഞ്ഞ ഡിമാൻഡുകൾ ഇല്ലാതെ അവരുമായിട്ട് സഹകരിച്ച് നമ്മളിപ്പോൾ വാങ്ങിക്കുന്നൊരു നമുക്ക് നമ്മൾ വന്നെത്തിയിട്ടുള്ളൊരു റേറ്റ് ഉണ്ടാവുമല്ലോ, ഒരു ശമ്പളം ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനത്തെ ഒരു ശമ്പളത്തിന് ബലം പിടിക്കത്തോ അല്ലെങ്കിൽ അതൊക്കെ ഒഴിവാക്കിയിട്ട് നല്ല കഥാപാത്രമാണെങ്കിൽ അവരുമായിട്ട് കൂടുതൽ സഹകരിച്ച് ഇപ്പോൾ zha എന്ന് പറയുന്ന സിനിമയൊക്കെ ചെയ്ത പോലെ ആ സ്ക്രിപ്റ്റിന് വേണ്ടി, ആ കഥാപാത്രത്തിന് വേണ്ടി ആ ടീമിൻ്റെ ഒപ്പം നിൽക്കുന്നൊരു അപ്രോച്ചാണ് എടുത്തിട്ടുള്ളത്. അതല്ലാതെ ക്യാരക്ടറിന് നല്ല ക്യാരക്ടർ വരട്ടെ ഇനി പടം ചെയ്യുന്നില്ല എന്നൊരു തീരുമാനം എടുക്കാൻ ഫിനാൻഷ്യലി ബാക്ക്ഗ്രൗണ്ട് സമ്മതിക്കില്ല.
സമ്മതിക്കില്ല. ഓക്കെ,
അതുകൊണ്ട് എല്ലാ പടങ്ങളും ചെയ്യുന്നുണ്ട്. അത് ലക്കാണ്. ഇപ്പോൾ ശങ്കരാഭരണം എനിക്ക് ഒരുപാട് വർഷം കൂടിയിട്ടാണ് എനിക്ക് അങ്ങനത്തെ ഒരു എൻട്രി അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ക്യാരക്ടർ ഒരു ഒരു പ്ലേസ്മെൻറ്റ് കിട്ടുന്നത്.
കിട്ടിയത് കിട്ടണത്.
സത്യത്തിൽ അത് പല ആളുകളെയും അവർ കാസ്റ്റിംഗ് നോക്കിയിരുന്നു. ആ അപ്പോൾ ആദ്യം
ഓക്കെ, പക്ഷെ പെർഫെക്റ്റ് ആയിട്ട് വന്ന് ലോഞ്ച് ചെയ്യുന്നുള്ളതാണ്.
ആ അത് എനിക്ക് നറുക്ക് വീണു.
ഓക്കെ വേണോ?
അപ്പോൾ അത് ഭാഗ്യമാണ്. ഇതിനകത്ത് ഭാഗ്യം എന്നൊരു എലമെൻ്റ് ഉണ്ടെങ്കിൽ ഇതാണ് ഭാഗ്യം. നമുക്ക് നമുക്ക് കൃത്യമായിട്ട് സൂട്ട് സൂട്ടായിട്ട് ഒരു സാധനം കിട്ടുക എന്നുള്ളതാണ് ഭാഗ്യം.
തീർച്ചയായിട്ടും
നമ്മൾ ഈ ഇൻഡസ്ട്രിയിലേക്ക് വരുന്നതല്ല, അത് നമ്മുടെ അധ്വാനത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്.
നിലനിൽക്കുക, അവസരങ്ങൾ തേടി പിന്നീടും വരിക.
നിലനിൽക്കുക, നമുക്ക് നമ്മളുടെ സ്കില്ല് വർദ്ധിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മളുടെ പൊട്ടൻഷ്യൽ കൂട്ടിത്തരുന്ന കഥാപാത്രങ്ങളും സംവിധായകരെയും നമുക്ക് കിട്ടുക എന്നുള്ളതാണ്. അത് ഭാഗ്യമാണ്.
അവസരങ്ങൾ ചോദിക്കാറുണ്ടോ?
ആ തീർച്ചയായിട്ടും അവസരങ്ങൾ ചോദിക്കാറുണ്ട്. ചോദിക്കുമ്പോൾ പറയുന്നത് നിങ്ങളൊക്കെ ചാൻസ് ചോദിക്കേണ്ട കാര്യമുണ്ടോ, നമ്മൾ വിളിക്കില്ലേ, പിന്നെ ചെറുതാണ് അതിനകത്ത്. അപ്പോൾ ഇപ്പോൾ ഞാൻ അങ്ങോട്ട് പറയും, ചെറുത് മതി, വലുതൊന്നും പ്രതീക്ഷിക്കുന്നില്ല, ഒരു ദിവസം മതി, അല്ലെങ്കിൽ അഞ്ച് മിനിറ്റത്തെ ആണെങ്കിൽ പാസിങ് ആണെങ്കിലും ചെയ്യും, എന്തും ചെയ്യും. കാരണം നമ്മൾ ഇതാണ് എൻ്റെ മേഖല, ഞാനിവിടെ നിൽക്കുക എന്നുള്ളത് തന്നെയാണ്. ഞാൻ വേറൊരു ഒന്നിനെ കുറിച്ച് ആലോചിക്കുന്നില്ല. സംവിധായകനാവണം, പ്രൊഡ്യൂസറാവണം, അല്ലെങ്കിൽ വേറെ പരിപാടികളെക്കുറിച്ചൊന്നും ആലോചിക്കുന്നില്ല. ഞാൻ ആക്ടർ എന്നുള്ള നിലയിൽ എനിക്ക് ഗ്രോത്ത് ഉണ്ടായിക്കൊണ്ടേയിരിക്കണം, ഞാൻ വളരണം. അപ്പോൾ അതിന് ചെറുതോ വലുതോ ചെയ്ത്, ഇപ്പോൾ ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ അത് ചെറുതാണ് പറയുമ്പോൾ അത് ഒരു അഞ്ച് മിനിറ്റ് പോലും ഇല്ല, അഞ്ച് മിനിറ്റ് ഇല്ല.
അഞ്ച് മിനിറ്റ്
എന്നോട് അദ്ദേഹം കഥ പറയുമ്പോൾ തന്നെ പറഞ്ഞ് ഈ സിനിമയുടെ സ്വഭാവം അറിയിക്കുന്ന ഒരു സീനാണ്, മമ്മൂക്കയുടെ ആണ് ഇതിൽ പ്രധാന കഥാപാത്രം, പിന്നെ അർജുൻ അശോകൻ, സിദ്ധാർത്ഥ്, ഇവരൊക്കെയാണ് മെയിൻ.
ആണോ?
ആകെ അഞ്ച് പേരേ ഉള്ളൂ.
നിങ്ങൾ നാലഞ്ച് പേരേ ഉള്ളൂ ആകെ ഉള്ളൂ.
അതിൽ ഒരു ക്യാരക്ടറാണ്. ചേട്ടൻ എങ്ങനെയാണ് ചെയ്യാൻ പറ്റുമെങ്കിൽ നന്നായിരിക്കും. അപ്പോൾ എന്തായാലും ഒന്ന് അറിയുന്ന ഒരാളാണ് ഈ ക്യാരക്ടർ ചെയ്യേണ്ടത്. ഓഡിയൻസിന് അറിയാവുന്ന ഒരാൾ ചെയ്താൽ കുറച്ചും കൂടി നന്നായിരിക്കും.
ശരി,
അതാണ് ചേട്ടനെ കാസ്റ്റ് ചെയ്യാനുള്ള കാരണമെന്ന് അദ്ദേഹം ഓപ്പണായിട്ട് പറഞ്ഞു. അപ്പോൾ ഞാനൊരു അഞ്ച് മിനിറ്റ് ഇരുന്ന് ആലോചിച്ചപ്പോൾ ഇത് ചെറുതല്ല, അതിനകത്ത് വർക്ക് ചെയ്താൽ ലേയേഴ്സ് എടുക്കാൻ പറ്റും എന്ന് പറഞ്ഞ് ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അതിന് കുറച്ച് റെഫറൻസും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ അതിനകത്ത് ആ ഒരു നടപ്പിൽ തന്നെ മൂന്ന് ഭാവങ്ങൾ ഉള്ളിൽ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞാൻ നടക്കുന്നത്. അയാൾക്ക് പേടിയുണ്ട്, ഭ്രമമുണ്ട്, കാമമുണ്ട്. ഈ മൂന്നിനെയും ഡയലോഗില്ലാതെ ഇയാളുടെ ബോഡി ലാംഗ്വേജ് കൊണ്ടും എക്സ്പ്രഷൻ കൊണ്ടും നമുക്കിത് പ്രേക്ഷകന് മനസ്സിലായാൽ ഞാൻ വിജയിച്ചു.
അതെ, തീർച്ചയായിട്ടും
ഇത് ഇൻ്റർനാഷണലി വരെ കാണാൻ സാധ്യതയുള്ളൊരു സിനിമയാണ്. ഇന്ത്യയിൽ എന്തായാലും ഉറപ്പായിട്ടും എല്ലാ ഭാഷയിലെ സംവിധായകർ, ടെക്നീഷ്യൻസ് ഈ സിനിമ കാണും, ഷുവറാണ്.
കാണും.
അപ്പോൾ അവർ ഈ വർക്കിനെ, ഈ ഒരു പ്രയത്നത്തെ അവർ വിലയിരുത്തും. ആ ഒരു കുഞ്ഞു സാധനം ആ ആക്ടർ വർക്ക് ചെയ്തു, അതെന്തായി എന്നുള്ളതല്ല, അയാൾ വർക്ക് ചെയ്തതിൻ്റെ ഒരു റിസൾട്ട് അതിനകത്തുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി. സിനിമയെ അല്ലെങ്കിൽ കിട്ടുന്ന കഥാപാത്രങ്ങളെ മാറ്റി.
കാഴ്ചപ്പാടിനെ മാറ്റി മാറ്റി ഇത് കറക്റ്റ് ഒരു പോയിന്റാണ്.
യെസ്,
ശരിക്കും പറഞ്ഞാൽ സിനിമയുടെ സ്വഭാവം വെളിപ്പെടുത്തുന്ന ഒറ്റ സീനാണത് യക്ഷി.
അതെ.
എന്നാ എനിക്കൊന്നും അധികം ഒരുപാട് ഡയലോഗുകൾ പോലും ഇല്ല അതിൻ്റെ അകത്ത്.
ഡയലോഗ് ഡയലോഗില്ലല്ലോ, ഡയലോഗില്ല. ഈ മറ്റേ കടിക്കുമ്പോൾ ഒച്ചെടുക്കുന്ന ഒരു ശബ്ദം മാത്രമേ ഉള്ളൂ, വേറെ ഡയലോഗൊന്നുമില്ല. പിന്നെ ബ്രീത്തിന്റെ കുറച്ച് ഇതുണ്ട്. അർജുനായിട്ടൊരു രണ്ട് ഡയലോഗുണ്ട്, ഇനി ഇനി ഇവിടെ നിന്ന് പോകാൻ പറ്റില്ല, തീ കെടാതെ സൂക്ഷിക്കണം എന്നൊക്കെ പറയുന്ന, അതും ഭയങ്കര വേറൊരു മോഡുലേഷനിലാണ് അത് അവതരിപ്പിക്കപ്പെടുന്നത്.
ഡയലോഗുള്ളൂ വേറെ സൗഹൃദം ഇപ്പം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വന്ന വഴിയിലെ കുറച്ച് പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ എന്നല്ല, കുറച്ചൊരു എന്താ പറയണേ, പറയാൻ താല്പര്യമില്ലാത്ത ഒന്ന് രണ്ട് മാറ്ററുകൾ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം സിനിമയിലെ സൗഹൃദങ്ങൾ ആരൊക്കെയാണ്, എങ്ങനെയാണ് സിനിമയിലെ സൗഹൃദം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും മറുപടി?
സൗഹൃദം ഇപ്പം എനിക്ക് ആക്ടേഴ്സിൽ സണ്ണി, റോഷൻ, ഞാൻ ജോലിക്ക് വേണ്ടിയിട്ടുള്ളൊരു സൗഹൃദം ഉണ്ടാക്കിയിട്ടില്ല.
ഓക്കെ,
മെക്കാനിക്കലായിട്ട് ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ല. അതായത് ഞാൻ താങ്കളുമായി താങ്കൾക്കൊരു കൈ തരുന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിലൂടെ എൻ്റെ ഹൃദയം നിങ്ങൾക്ക് അറിയണം എന്നുള്ള ഒരു മണിച്ചേട്ടൻ പണ്ട് പറയുമായിരുന്നു, എൻ്റെ എനിക്കൊരു ഷൈക്കാൻ്റെ തന്നാൽ മതി ഞാൻ എന്താണെന്ന് അറിയാൻ എന്ന് പറഞ്ഞ പോലെ വളരെ ആത്മാർത്ഥമായി തരാൻ കഴിയുമെങ്കിൽ മാത്രമേ ഞാൻ തരുള്ളൂ. അങ്ങനെ ഓടി നടന്ന ബന്ധങ്ങളുണ്ടാക്കി എല്ലാവരും വിളിച്ച് സെറ്റ് ചെയ്ത് അച്ഛനെ പടം തുടങ്ങുമ്പോൾ വിളിക്കണം കേട്ടോ, അങ്ങനത്തെ സൗഹൃദം ഞാൻ മെക്കാനിക്കൽ സൗഹൃദം ഉണ്ടാക്കാറില്ല. പിന്നെ എന്തെങ്കിലും പാർട്ടിയുടെ ഇടയിൽ പോയിരുന്നിട്ട് അബോധാവസ്ഥയിലിരിക്കുമ്പോൾ അല്ലെങ്കിൽ അബോധാവസ്ഥയിലാക്കിയിട്ടൊരു ചാൻസ് ചോദിക്കലോ അങ്ങനത്തെ പരിപാടികളോ അത് വേറെ കുരുക്ക് വഴികൾ സഞ്ചരിക്കാൻ താല്പര്യമില്ല. ഓർഗാനിക്കായിട്ട് എന്നോട് ഇഷ്ടം തോന്നുന്ന, എനിക്കിഷ്ടം തോന്നുന്ന കുറച്ച് സുഹൃത്തുക്കളുണ്ട്. അവരെന്നും ഉണ്ട്, അവരെ ഡിസ്റ്റർബ് ചെയ്യാറില്ല. ഇപ്പോൾ റോഷനൊക്കെ ഒരു കൊല്ലം കഴിഞ്ഞായിരിക്കും മെസ്സേജ് കേൾക്കുന്നത്. നമ്മൾ ഇന്നൊരു മെസ്സേജ് അയച്ചാൽ അടുത്ത കൊല്ലമായിരിക്കും മണിച്ചേട്ടാ എന്താണ് വിശേഷം, ഞാനിപ്പോഴാട്ടോ കേൾക്കണമെന്ന് പറയും. ഏഹ് പക്ഷെ കാണുമ്പോൾ എവിടെയാണോ നിർത്തിയത് അവിടെ തുടങ്ങും. അവിടെ അതിനൊരു ഡിലേ ഇല്ല. ഇപ്പം നമ്മൾ ഇന്ന് കണ്ടിട്ട് ഇനിയിപ്പോൾ അടുത്ത കൊല്ലമായിരിക്കും കാണണം. പക്ഷെ ഇപ്പോൾ ഉള്ള സ്നേഹമുണ്ടല്ലോ അത് മനസ്സിലുണ്ടാവും, അത് അതേപോലെ സൂക്ഷിക്കും.
അതേപോലെ തന്നെ
അങ്ങനെ എനിക്ക് കുറച്ച് പേര് ഉള്ളൂ. ആ കുറച്ച് പേര് എപ്പോഴും സൗഹൃദമുണ്ട്.
ചില ബന്ധങ്ങൾ അങ്ങനെയാണ്, നമ്മൾ റെഗുലർ കോണ്ടാക്ട് വേണമെന്നില്ല, ഉള്ളിലുണ്ടാവും.
അങ്ങനെ അതെ അതെ
എന്നാൽ റെഗുലർ കോണ്ടാക്ട് ഉള്ളവര് ചിലപ്പോൾ അത് ഉള്ളിൽ നമ്മൾ പുറത്തുനിന്ന് കാണിക്കുന്ന ബന്ധം മാത്രമാണ്, ഉള്ളിൽ ഉണ്ടാവണമെന്നില്ല.
അതെ. ഇപ്പോൾ മിഥുൻ ഡയറക്ടേഴ്സിൽ മിഥുൻ മാനുവൽ എനിക്ക് എൻ്റെ ഒരു സ്വന്തം ആളെന്നുള്ള നിലയിൽ ഇപ്പോൾ രാജീവേട്ടൻ. ഇപ്പോൾ ഇവരുടെയൊക്കെ എല്ലാ സിനിമയിലും ഞാൻ ഉണ്ടാവണം എന്നുള്ളൊരു ദുർവാശിയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സ്വപ്നം കെട്ടലോ ഇല്ല എനിക്ക്. കാരണം അവർക്കറിയാം എന്നെ എവിടെ വെക്കണം, എനിക്ക് ഗുണമുള്ളത് എന്താണ്, അല്ലെങ്കിൽ അവർക്കും ആ സിനിമയ്ക്ക് ഗുണമുണ്ടാവുമോ, എല്ലാ ഘടകങ്ങളും ഒത്തു വരുമ്പോഴാണല്ലോ നമ്മൾ കാസ്റ്റ് ചെയ്യാൻ പറ്റുക. അല്ലാതെ ഈ സു സൗഹൃദത്തിൻ്റെ പേരിൽ മാത്രം ചിലപ്പോൾ ഒന്നോ രണ്ടോ പടത്തിൽ ചെയ്യാൻ പറ്റുമായിരിക്കും, അതിൻ്റെ അപ്പുറത്തേക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ജോലിക്ക് വേണ്ടിയിട്ടൊരു സൗഹൃദം ഉണ്ടാക്കാറില്ല. അങ്ങനെ കുറേ നമ്പർ സേവ് ചെയ്തിട്ട് എല്ലാവർക്കും ഹായ് ഗുഡ് മോർണിംഗ് ഇട്ട് നമ്മളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുക എന്നുള്ളതല്ല. എൻ്റെ കഥാപാത്രങ്ങളാണ് ഓർമ്മപ്പെടുത്തേണ്ടത്. അല്ലെങ്കിൽ ഞാൻ വരുന്ന സിനിമകളിൽ ഇപ്പം എനിക്ക് ഇപ്പോൾ ഈ ഭ്രമയുഗം അല്ലെങ്കിൽ മലൈക്കോട്ടെ വാലിബൻ, അഞ്ചക്കള്ള കോക്കാൻ, ഇപ്പോൾ ഴാ, ഈ വർഷം ഇറങ്ങിയ സിനിമകൾ ഒരു മൂന്ന് വർഷം എന്നെ ഓർക്കാനുള്ളത് ഉണ്ടാവണം.
തീർച്ചയായിട്ടും.
അത് കഴിഞ്ഞ് അത് പതുക്കെ ഫെയ്ഡ് ഔട്ട് ആവുമ്പോൾ അടുത്ത പരിപാടികൾ വരണം. ഇങ്ങനെയാണ് ഞാൻ എന്നെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്.
മണികണ്ഠൻ, താങ്കൾ സംസാരം കേൾക്കുമ്പോൾ വായിക്കുന്ന ആളാണോ?
ഇല്ല, എഴുത്തും വായനയൊക്കെ കുറവാണ്.
വായിക്കുന്ന ആളല്ല, വായനാശീലം കുറവാണ്.
ഇല്ല, വായിക്കാൻ ഇങ്ങനെ ശ്രമിക്കുന്നുണ്ട്. കുറേ ബുക്കുകൾ ഇഷ്ടം പോലെ വാങ്ങിക്കും, എന്നിട്ട് സ്മെല്ല് ചെയ്യും.
എനിക്ക് ഈ പുതിയ ബുക്കിന്റെ സ്മെല്ല് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എനിക്കിഷ്ടം. എന്നിട്ട് ഉറക്കം വരാത്ത സമയങ്ങളിൽ ഇത് വായിക്കാൻ ശ്രമിക്കും. പെട്ടെന്ന് ഉറക്കം വരും, കിടന്നുറങ്ങും. അങ്ങനെ ഞാൻ ഒരു ഇരുന്നൂറോളം ബുക്കുണ്ട് എൻ്റെ കയ്യിൽ, നോവലും ഇംഗ്ലീഷ് പുസ്തകങ്ങളും.
ഓ
ഇത് വാങ്ങിച്ചു വെക്കുന്നത് എൻ്റെ ഒരു മകനുണ്ട്. അപ്പോൾ അവൻ വലുതായി വരുമ്പോൾ അവൻ കളിച്ച് ഓടി തട്ടി അവൻ്റെ കൈ ഒക്കെ പെടുമ്പോൾ ഈ ബുക്കുകൾ ഏതെങ്കിലും ഒരെണ്ണം അവനെടുത്ത് തുറക്കും.
അയ്യോ, അവന് ചെയ്യാ അവന് ചെയ്യാൻ പറ്റുന്ന അവനോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യങ്ങളൊന്നാണ് വായന എന്നുള്ളത്.
അപ്പം അത് എനിക്ക് ഇല്ലാത്തൊരു പരിപാടി അവന് എങ്ങനെയെങ്കിലും ഓട്ടോമാറ്റിക് ഉണ്ടാവും. ഇതെന്താണ് അച്ഛൻ എന്തിനാ ഇതൊക്കെ വാങ്ങിച്ചു വെച്ചതെന്ന് അവൻ എന്തെങ്കിലും അന്വേഷിക്കുമല്ലോ. ഇപ്പം ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ എനിക്ക് കിട്ടിയിരുന്നത് ഈ കരകമില്ലേ, തലയിൽ മറ്റേ കടകാട്ടം, അപ്പോൾ അതിൻ്റെ കുഞ്ഞു മൊന്തയൊക്കെ അച്ഛൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ഹാ ഹാ
അപ്പം ഇതൊക്കെ വെള്ളം നിറച്ച് ഇത് ആടല്, ഉടുക്ക്, പിന്നെ ബീഡി, അച്ഛൻ്റെ ബീഡി, ചാരായ കുപ്പി, അതെല്ലാം എനിക്കുണ്ട്.
അതെല്ലാം ഞാൻ എൻ്റെ കയ്യിൽ കിട്ടി. അപ്പം നമ്മൾ ഈ തപ്പി തപ്പി നടക്കുമ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടുന്നതൊക്കെ ഭാവിയിൽ നമ്മുടെ സ്കില്ലായി മാറും.
ഭയങ്കര സ്ട്രോങ് ആണ് ഇപ്പൊ പറഞ്ഞ കാര്യങ്ങള്.
അപ്പോൾ അങ്ങനെ അവന് നല്ല സ്കില്ലുകൾ ഉണ്ടാകാൻ വേണ്ടി ഗിറ്റാറുണ്ട് വീട്ടിൽ, വയലിൻ എന്നും എനിക്കറിയില്ല, തകില്, ഇതൊക്കെ എൻ്റെ ഇഷ്ടങ്ങളാണ്, ആഗ്രഹം, കൊതികളാണ്. ഇപ്പം എനിക്ക് ദുർശീലങ്ങളുണ്ടോ അല്ലെങ്കിൽ എൻ്റെ പണം അനാവശ്യമായിട്ട് എവിടെയെങ്കിലും പോകണമെങ്കിൽ ഇങ്ങനെയേ ഉള്ളൂ, അല്ലാതെ വേറെ കളയാറില്ല.
മകൻ വായിച്ചു വളരട്ടെ.
ഇങ്ങനെ ആ
അതായത് ഭയങ്കര ഒരു വായനയിലൂടെ അറിയുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കുന്ന നമ്മളെ കാഴ്ചപ്പാടുകളെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ളൊരു ഒരു പ്രവൃത്തിയാണ് വായന എന്ന് പറയുന്നത്, നമ്മുടെ കാഴ്ചപ്പാടുകളെ മാറ്റുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും.
മകൻ എത്ര വയസ്സായി?
ഇപ്പം മൂന്ന് വയസ്സ്.
മൂന്ന് വയസ്സായി. പേര്?
ഇസൈ.
ഇസൈൽ. ഓക്കെ. ഈ ജീവിതത്തിലെ പരിഭവവും പരാതികളും ഒക്കെ സൂക്ഷിക്കുന്ന ഒരു തിക്ത അനുഭവം ഉണ്ടാവുന്നു, അല്ലെങ്കിൽ ഒരാളോട് പരിഭവം പരാതിയൊക്കെ ഉള്ളിൽ കൊണ്ടു നടക്കുന്നതാണോ? അതൊരു നെഗറ്റിവിറ്റിയാണ് ശരിക്കും. അതിനെ എങ്ങനെയാണ് ഓവർകം ചെയ്യുന്നത്?
വെറും പച്ച മനുഷ്യൻ എന്ന് പറയുന്ന ഒരവസ്ഥയിലായിരുന്നു വളരെ കുറച്ച് നാൾ മുമ്പ് വരെ. ഞാൻ അതിൽ നിന്ന് പതുക്കെ പതുക്കെ മാറാൻ, അതായത് ഭുജിയാവാനോ അല്ലെങ്കിൽ യോഗിയോ സന്യാസിയോ അങ്ങനെയൊന്നല്ല, ഞാൻ ലൈഫിനെ കുറച്ചും കൂടി അടുത്ത് കാണാൻ, ഒന്ന് അതിൻ്റെ എക്സ്ട്രാ രൂപം കാണാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം താങ്കളെ താങ്കളുടെ ഈ മാംസമൊന്നും ഇല്ലാതെ കാണാൻ എന്താണ് ഉള്ളെന്താണെന്ന് ഉള്ളറിയാൻ ശ്രമിക്കുക ആഗ്രഹിച്ച് തുടങ്ങി.
ഉള്ളറിയാൻ
നാൽപ്പത് വയസ്സായി. അപ്പം ഇനി അങ്ങനെയൊക്കെ ആഗ്രഹിച്ച് തുടങ്ങേണ്ട സമയമായി. കുറച്ച് ഈ ഇങ്ങനത്തെ ബിരിയാണി കാണുമ്പോൾ ആ ബിരിയാണി എന്ന് പറയുന്ന അതിൽ നിന്നൊക്കെ ആ ബിരിയാണി എന്ന് പറയാനുള്ളൊരു പക്വതയിലേക്ക് വരിക എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. അപ്പം അത് കാരണം തന്നെ എനിക്ക് പരിഭവങ്ങൾ ഇപ്പോൾ കുറഞ്ഞു, പരാതികൾ പിണക്കങ്ങളൊന്നുമില്ല. എനിക്ക് വിധിക്കപ്പെട്ട സാധനങ്ങൾ കൃത്യമായി എൻ്റെ കയ്യിൽ തന്നെ വരും. അത് ഞാൻ കൃത്യമായി ഉപയോഗിക്കുക, ബാക്കിയുണ്ടെങ്കിൽ സൂക്ഷിച്ചു വയ്ക്കുക, ഭാവിയിൽ പുറകിൽ വരുന്നവർക്ക് അത് എടുക്കാൻ കഴിയും എന്ന് പറയുന്ന രീതിയിലേക്കൊക്കെ തോട്ടുകൾ വരാൻ തുടങ്ങി. അത് എന്തുകൊണ്ടാണെന്നറിയില്ല, കാലത്തിൻ്റെ ഒരു പോക്കിൻ്റെ ആയിരിക്കാം. നമുക്ക് പതുക്കെ പതുക്കെ എല്ലാത്തിനോടും ഇത് ഇത്രയേ ഉള്ളൂ എന്ന് മനസ്സിലാവുമ്പോഴേ, എനിക്ക് ഭക്ഷണം, വസ്ത്രം, ചെരുപ്പ് ഇത് മൂന്നും ഇല്ല, വീടില്ല ചെറുപ്പകാലത്ത്.
മനസ്സിലായോ?
അപ്പോൾ ഇത് മൂന്നിനോടും എനിക്ക് വല്ലാത്ത ആർത്തിയായിരുന്നു. ഭക്ഷണത്തിനോട് ഭയങ്കര ഭ്രമമായിരുന്നു. ഇപ്പം എനിക്ക് അങ്ങനെ ഇല്ല. ഞാൻ ആഴ്ചയിൽ രണ്ട് ദിവസം ഭക്ഷണം കഴിക്കാതിരിക്കും. അതായത് ജ്യൂസോ അല്ലെങ്കിൽ അങ്ങനത്തെ ചെറിയ കട്ടി ചോറും ചപ്പാത്തി അതൊക്കെ ഒഴിവാക്കിയിട്ട് അങ്ങനത്തെ ബ്രേക്കുകളൊക്കെ എടുത്തു തുടങ്ങി. എക്സ്പെരിമെൻ്റാണ് ലൈഫ്. അപ്പോൾ പുതിയൊരു എക്സ്പെരിമെൻ്റ് എടുത്ത് നോക്കുക, വേറൊരു ലൈനിൽ നടന്ന് നോക്കാം എന്നുള്ളൊരു. ചെരുപ്പ് അതേപോലെ തന്നെ കുറേ ചെരുപ്പുണ്ട്. എൻ്റെ വീട്ടിൽ വന്ന് നോക്കിക്കഴിഞ്ഞാൽ എന്തോ പരിപാടി നടക്കുകയെന്ന് തോന്നും. കാരണം കളറ് കളറ് ഡിസൈൻ ചെരുപ്പുകൾ വാങ്ങിച്ച് വെച്ചേക്കുക.
ശരി,
എന്നിട്ട് ഞാൻ എന്താ പറയുക, ഇപ്പം ചെരുപ്പിടാതെ നടക്കാനാണ് എനിക്കിഷ്ടം.
ഇപ്പം ഇനി ചെരുപ്പ് ഇടണ്ടെന്നുള്ളൊരാഗ്രഹത്തിലാണ്. അപ്പോൾ എല്ലാം എന്താ പറയുക, തെറ്റിദ്ധരിക്കരുത്, ഞാൻ കിളി പോയിട്ട് പറയാമെന്ന് വിചാരിക്കരുത്. കുറച്ചും കൂടി അടുത്ത് കാണാനും കുറച്ചും കൂടി മനസ്സിലാക്കാനും കുറച്ചും കൂടി യഥാർത്ഥ ആസ്വാദനത്തിലേക്ക് എത്താനും ഭൂമിയെയും മനുഷ്യനെയും ഓരോ സിറ്റുവേഷൻസിനെയും ഒന്ന് ഡീപ്പായിട്ട് അറിയാൻ ഉള്ള ആഗ്രഹം ഒരു തോട്ട് ഉള്ളിൽ ഉദിച്ചു തുടങ്ങി. അപ്പം അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ എന്നെ ബാധിക്കുന്നില്ല. ഈ പരിഭവം, പിണക്കം, വൈരാഗ്യം, അതെന്താണെന്ന് വെച്ചാൽ വീട്ടിൽ നിരന്തരം വഴക്കുകൾ ഉണ്ടാവുന്നൊരു സാഹചര്യം ഉണ്ടായി ഭാര്യയായിട്ടുള്ള. അപ്പം അതിൽ നിന്ന് ഓവർകം ചെയ്യാനായിട്ട്, അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ആലോചനയുടെ ഫലമായിട്ടാണ് ഇങ്ങനൊരു തോട്ട് വന്നത്.
ഓക്കെ,
ഈ ഇങ്ങനെ ക്രാഷ് ചെയ്ത് ക്രാഷ് ചെയ്ത് പോയിട്ട് രണ്ടുപേർക്കും ഗുണമില്ല. അപ്പം ഇതിനെ എങ്ങനെയാണത് മനസ്സിലാക്കുക, ഇതെന്താണ് പ്രശ്നം എന്നൊക്കെയുള്ള അന്വേഷണമാണ് ഈ അവർക്ക് അവരുടേതായ ഒരു ഫ്രീഡം അല്ലെങ്കിൽ അവരാഗ്രഹിക്കുന്നതിന് അങ്ങനെ വിട്ടുകൊടുക്കുക, നമ്മളതിനെ സപ്പോർട്ട് ചെയ്യുക, നമുക്കിഷ്ടമുള്ളത് ആരെ അവരെ ബാധിക്കാതെ നമ്മൾ ആസ്വദിക്കാൻ ശ്രമിക്കുക എന്നൊക്കെ പറയുന്ന അങ്ങനെ വീട്ടിൽ നിന്നുണ്ടായിട്ടുള്ള, വീട്ടിൽ വഴക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നടക്കുന്ന ഭാര്യ ഭർത്താവ് തമ്മിലുള്ള ഈ അഭിപ്രായ വ്യത്യാസങ്ങളും കാഴ്ചപ്പാടിൻ്റെ വ്യത്യാസങ്ങളും പ്രായത്തിൻ്റെ വ്യത്യാസമൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഭാഗമായിട്ടുള്ള പിന്നെ നമുക്ക് വർക്കില്ലാതെ വരുമ്പോൾ അല്ലെങ്കിൽ കയ്യിൽ പൈസ ഇല്ലാതെ വരുമ്പോൾ ഈ ടെൻഷനും ഫ്രസ്ട്രേഷനൊക്കെ കൊണ്ട് തീർക്കാനുള്ള സ്ഥലമാണ് വീടും ഭാര്യ അമ്മ എന്നൊക്കെ ഉള്ള തെറ്റിദ്ധാരണയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് പൊളിഞ്ഞു തുടങ്ങി.
നോർമൽ. ഒരുപാട് പേർക്കത് ഇത് ഭയങ്കര ഒരു സെൻ ഒരു മെസ്സേജ് ആയിരിക്കും.
ഓക്കെ,
പലരും വീട്ടിൽ ഫ്രസ്ട്രേഷൻ തീർക്കുന്ന ഒരുപാട് പേരുണ്ട്.
ഇത് കട്ട് ചെയ്തിടരുത്. കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ എൻ്റെ കിളി പോയെന്ന് പറയും. മണികണ്ഠൻ എന്തോ അടിച്ചിട്ടുണ്ട് മച്ചാൻ, ഇത് ഏതാ സാധനം എന്നൊക്കെ ചോദിക്കും.
ഇത് ആ കാഴ്ചപ്പാട് വേറെ, ഇത് അടിച്ചാ മതി. പക്ഷെ ഇത് ഭയങ്കര ഒരു ശരിക്കും ഭാഗ്യമാണ്. നമ്മൾ ചെറുപ്പത്തിൽ നമുക്ക് കിട്ടാത്ത ഒരു സ്ഥാനം, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച ഒരു സംഭവം നമുക്ക് കയ്യെത്തി പിടിക്കാൻ പറ്റുന്ന അതൊരു മനുഷ്യായുസിന്റെ വിജയമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ
ഇപ്പം ഭക്ഷണം, ചെറുപ്പത്തിലെ കഷ്ടതകളെ പറ്റി അത് നമുക്കിപ്പം നമ്മളുടെ അടുത്ത തലമുറയ്ക്ക് നമുക്ക് കൈ നിറയെ അത് കൊടുക്കാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിലും വലിയൊരു വിജയം നമുക്കൊരു നമുക്ക് കിട്ടാനില്ല.
അതെ,
ബാക്കി എന്തും അതിന് താഴെയെന്നേ ഞാൻ പറയത്തുള്ളൂ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
തീർച്ചയായിട്ടും.
ഇപ്പോ ചേച്ചിയോട് വഴക്കൊന്നുമില്ലല്ലോ?
ഇല്ല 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 അല്ല, ആ വഴക്കുണ്ടാവുന്ന മൂലകാരണം എന്താണെന്ന് കണ്ടുപിടിക്കുകയും അതിന് മരുന്ന് കൊടുക്കുകയും ചെയ്തു.
സൗന്ദര്യ പിണക്കങ്ങൾ
അത് ഞാൻ തന്നെയാണ് ആ മൂലകാരണം, എൻ്റെ ഭാഗമാണ്. അപ്പം അത് സോൾവായി. ഇപ്പം പിന്നെ ചെറിയ ചെറിയ അങ്ങനെ
കുറച്ച് വഴക്കുണ്ടായാലേ അത് സ്നേഹം കൂടുള്ളൂ കേട്ടിട്ടുണ്ട്.
സ്നേഹം ഉള്ളത് കൊണ്ടാണ് അത് ഉണ്ടാവുന്നത്. ആ
തീർച്ചയായിട്ടും ഇണക്കമുള്ളതുകൊണ്ടാണ് പിണക്കങ്ങളും വരുന്നത് തീർച്ചയായിട്ടും.
അതെ അതെ. അല്ല, ഞാനേ അത് വീട്ടിലെ വഴക്കിൻ്റെ കാര്യം പറയാനുള്ള കാരണം, പെട്ടെന്ന് എന്താ ഇങ്ങനത്തെ ഒരു തോന്നൽ, ഇങ്ങനത്തെ ഒരു തോട്ടുണ്ടാവാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് കുറച്ച് അധികം സമയം വീട്ടിലിരിക്കേണ്ടതായിട്ടുള്ള ഒരു അവസ്ഥ കഴിഞ്ഞ കാലഘട്ടങ്ങളിലുണ്ടായി. ഇപ്പോൾ കൊറോണ സമയത്തും അല്ലെങ്കിൽ അത് കഴിഞ്ഞ് ഉള്ള സിനിമ സിനിമയുടെ ഇപ്പോഴത്തെ ഒരു പോക്കെന്ന് പറയുന്നത് ഒരുപാട് പുതിയ ആളുകൾ വരുന്നുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ എല്ലാവർക്കും സിനിമ ഉണ്ടാവണ്ടേ? അപ്പോൾ ചിലപ്പോൾ നമുക്ക് സിനിമ കുറയും. ആ കുറയുന്ന സമയത്ത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാണ്ട് വരും. അപ്പോൾ അപ്പം ഉണ്ടാവുന്ന ടെൻഷനും ആ പിരിമുറുക്കമൊക്കെ കൂടി വീട്ടിൽ കൊണ്ടുപോയി പ്ലേസ് ചെയ്യും. അപ്പോൾ അവർ ഇതൊന്നും അറിയാതെ നിൽക്കുന്നവരായിരിക്കും, അവർക്കിത് മനസ്സിലാവില്ല.
ഇല്ല,
അപ്പോൾ അവർ പൊട്ടിത്തെറിക്കും. അങ്ങനെയൊക്കെ ഉണ്ടാവുന്ന വഴക്കുകൾ. ആ വഴക്കിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്തേക്ക് വരണം എന്ന് പറഞ്ഞ് ഒറ്റയ്ക്ക് ഇരിക്കാൻ ശ്രമിച്ചപ്പോഴാണ്, ആലോചിച്ചപ്പോഴാണ് ഇനി ഇതിനെ ഈ ഇപ്പം ഇതുവരെ കണ്ട ലോകത്തെ നമുക്ക് വേറെ രീതിയിലൊന്ന് കാണാൻ ശ്രമിക്കാം എന്നുള്ളത്, ഒന്ന് ഇതിൻ്റെ ഡിസൈൻ മാറ്റി നോക്കാം എന്നുള്ളത്.
കാണാനുള്ളത് ഭയങ്കര. ഞാൻ ഞാനത് വായിക്കുന്ന വായിക്കുന്ന ആളാണോ ചോദിച്ചത് ഇതൊക്കെ കൊണ്ടാണ്. ഈ പറയുന്ന സ്റ്റേറ്റ്മെന്റ്സ് ഭയങ്കരമായിട്ട് വായിക്കുന്ന ആൾക്കാർ പറയുന്ന സ്റ്റേറ്റ്മെന്റ്സ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഇല്ല, ഈ വായന ഉള്ളവരുമായിട്ട് ഭയങ്കര സമ്പർക്കമുണ്ട്, പിന്നെ ഈ തേടലുണ്ട്, അന്വേഷണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ ഒരു പോയിന്റ് ഓഫ് വ്യൂ തന്നെ ലൈഫ് മുമ്പോട്ട് അടിപൊളിയായിട്ട് തന്നെ പോട്ടെ.
പോട്ടെ.